പലപ്പോഴും നമ്മളൊക്കെ പറയുന്ന ഒരു പരാതിയാണ്, എന്നെ ആരും പരിഗണിക്കുന്നില്ല, എന്നെ ആർക്കും ഇഷ്ടമല്ല, അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ പറയും, തുടക്കത്തിലൊക്കെ എല്ലാവരും ഉണ്ടായിരുന്നു, ഇപ്പോൾ ആരും ഇല്ല, ഇപ്പോൾ ഞാൻ ഒറ്റയ്ക്കാണ്, ആ രീതിയിലും പറയും. നമ്മളിതിലൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്നുള്ളത്, ഓരോ മനുഷ്യനും അവർക്ക് അവരുടേതായ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും ജോലി തിരക്കുകളും മറ്റുമൊക്കെ ഉണ്ട്. അതിനിടയിൽ അവർ നമ്മളെ പരിഗണിക്കുന്നത് അവരുടെ ഒരു ഔദാര്യമായിട്ട് നമ്മൾ കാണണം. ഏതൊരു സംഗതിക്കും ഈ പരിഗണന എന്ന് പറയുന്ന ഏത് സംഗതിക്കും മൂന്ന് ഘട്ടങ്ങളുണ്ട്. ഒന്നാമത്തെ ഘട്ടം എന്നുള്ളത് നമ്മൾ ജോലി അല്ലെങ്കിൽ സ്ഥാപനങ്ങൾ പഠനമൊക്കെ തുടങ്ങുന്ന സമയമാണ്. ഈ സമയത്ത് നമ്മളെ സഹായിക്കാൻ, നമ്മളെ പരിഗണിക്കാനോ നമുക്ക് സഹായ വാക്കുകൾ നൽകാനും സാമ്പത്തികമായിട്ട് സഹായിക്കാനും ഒരുപാട് ആളുകളുണ്ടാവും. എന്നാൽ രണ്ടാമത്തെ ഘട്ടത്തിലെത്തുമ്പോൾ നമ്മൾ ഒറ്റയ്ക്കേ ഉണ്ടാവുള്ളൂ. പതിയെ പതിയെ ഈ ഒന്നാമത്തെ ഘട്ടത്തിൽ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ആളുകളൊക്കെ ഇങ്ങനെ പിൻവാങ്ങിക്കൊണ്ടിരിക്കും. അവർ അവരുടേതായ ലോകത്തിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കും. പിന്നെ നമ്മുടെ ലോകത്ത് നമ്മൾ മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെ ഒരു മൂന്നാമത്തെ ഘട്ടമുണ്ട്. ഈ ഘട്ടത്തിൽ നമ്മുടെ റിസൾട്ട് കാണുന്ന സമയമാണ്. നമ്മൾ വിജയിക്കുന്ന, നമ്മുടെ സ്ഥാപനം വലിയ ഉന്നതിയിലെത്തുന്ന സമയം. ഈ സമയത്ത് ഒരുപാട് ആളുകൾ നമ്മളെ പിന്തുണയ്ക്കാനുമുണ്ടാവും. ആദ്യം നമ്മുടെ കൂടെ ഉണ്ടായിരുന്നവരും ആദ്യം നമ്മൾ ആക്ഷേപിച്ച ആളുകളും ഒക്കെ നമ്മളെ പിന്തുണയ്ക്കാൻ വരുന്ന ഒരവസ്ഥയാണ്. ഇതാണ് മൂന്ന് ഘട്ടങ്ങൾ. ഈ രണ്ടാമത്തെ ഘട്ടത്തിലാണ് ഭയങ്കര വലിയ ദൈർഘ്യമുള്ളത്. ഈ സമയത്ത് നമുക്ക് പല മടുപ്പും പരാജയത്തിൻ്റെ രുചികളും അനുഭവങ്ങളും കയ്പുരസങ്ങളും ഒക്കെ അനുഭവിക്കാൻ കഴിയും. ഈ സമയത്ത് നമ്മൾ വലിയ പ്രതിസന്ധിയിലൊക്കെ ആവും, മാനസികമായിട്ട് പ്രയാസങ്ങളുണ്ടാവും. ഈ സമയത്ത് ഒരു പക്ഷേ നമ്മളെ ആരും സഹായിക്കാനുണ്ടാവണമെന്നില്ല. ഇത് നമ്മൾ സ്വന്തം ഓവർടേക്ക് ചെയ്യുമ്പോഴാണ് നമുക്ക് മൂന്നാമത്തെ ഘട്ടത്തിലേക്ക് കടക്കാൻ കഴിയുക. അല്ലാതെ രണ്ടാമത്തെ ഘട്ടത്തിൽ നമ്മൾ ഒരു പിന്നോട്ട് പോകുന്ന സമയത്ത് എന്നെ ആരും പരിഗണിക്കുന്നില്ല, എനിക്ക് വിജയമല്ല എന്നൊക്കെ പറഞ്ഞ് നമ്മൾ സ്വന്തം നെഗറ്റീവ് അടിക്കാൻ നിൽക്കുകയാണെങ്കിൽ നമുക്ക് വിജയം എന്ന മൂന്നാമത്തെ ഘട്ടത്തിലേക്ക് നമുക്ക് കടക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് നമ്മളൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്നുള്ളത്, മനുഷ്യന്മാർക്ക് നമ്മളെ പരിഗണിച്ച് നമ്മളെ വിജയത്തിനായി 100% പണിയെടുക്കുന്ന ആലോചിക്കുന്ന ഒരവസ്ഥ ഉണ്ടാവില്ല. അതുകൊണ്ട് നമ്മുടെ വിജയത്തിന് വേണ്ടി നമ്മൾ തന്നെ പണിയെടുക്കുകയും അതിന് സ്വപ്നം കാണുകയും ചിന്തിക്കുകയും ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യുമ്പോഴാണ് നമുക്ക് യഥാർത്ഥ വിജയം ഉണ്ടാകുക. അല്ലാതെ നമ്മളിങ്ങനെ എന്നെ ആരും പരിഗണിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിങ്ങനെ നെഗറ്റീവ് അടിച്ചെന്നാൽ നമുക്ക് പരാജയം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ആളുകൾ നമ്മളെ പരിഗണിക്കുക എന്നുള്ളത് അത് അവരുടെ ഔദാര്യമാണ്, അല്ലാതെ നമ്മളുടെ അവകാശമല്ല.